കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara Venganallur NMLP സ്കൂളിൽ പ്രവേശനോത്സവവും ചേലക്കര മാൻഡ്രേക്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും നടന്നു. LFGHSS പ്രധാന അധ്യാപിക സിസ്റ്റർ ജ്യോതി മരിയ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ അണിനിരത്തി സ്കൂൾ മുറ്റത്തു നിന്നും ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. തുടർന്ന് നടന്ന പ്രവേശനോത്സവം LFGHSS പ്രധാന അധ്യാപിക സിസ്റ്റർ ജ്യോതി മരിയ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു ഉത്സവം തന്നെയാണ്. ഇന്ന് ഇവിടെ ഇവരെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ബാല്യം, അതുപോലെ തന്നെ അറിയാതെ തന്നെ നമ്മുടെ ദുഃഖങ്ങളെല്ലാം മറന്ന് ഭയങ്കര സന്തോഷത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് പാരൻസ് ആണ് കുഞ്ഞുങ്ങളെ ഓട്ടോ ചേട്ടന്റെ കയ്യിൽ കൊടുത്തയക്കാതെ സ്കൂളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സിസ്റ്റർ അത് പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞു. നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഓരോ കുഞ്ഞുമക്കളുടെയും പഠനത്തിന്റെ ഉന്നതിയിലേക്കുള്ള ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ശ്രദ്ധയാണ്. ഇവരെ കുട്ടികളെ സ്കൂളിൽ അയച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാനും കൊണ്ടുവരുവാനും ശ്രദ്ധിക്കും. പക്ഷേ ഒന്നാം ക്ലാസ്സിൽ എത്തുമ്പോൾ നമ്മൾ ഓട്ടോ ചേട്ടനെ ഏൽപ്പിക്കും. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോൾ ബസ്സിൽ കയറ്റി വിടും. അത് കഴിഞ്ഞ് വലിയ കുട്ടികളാകുമ്പോൾ അവർ സ്വയമായിട്ട് സ്കൂളിൽ പോകുന്നു, വരുന്നു. പരീക്ഷ കഴിഞ്ഞ് പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ വേണ്ടി വരാത്ത പേരൻസ് പലരും ഉണ്ട്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെറിയ പ്രായം, ഈ കുട്ടികൾ നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ പാരൻസിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നത് ഒരു 18 വയസ്സ് വരെ മാത്രമാണ്. 17 വയസ്സ് അല്ലെ 18 വയസ്സ് വരെ മാത്രമാണ് ഈ കുട്ടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അവര് ഉന്നത പഠനത്തിന് വേണ്ടി എവിടെയെങ്കിലും പോകും. പിന്നീട് ജോലി കിട്ടും. ജോലി കിട്ടിയാൽ വിവാഹം കഴിച്ച് അവരവരുടെ വീട് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പൊ 18 വയസ്സ് വരെയാണ് നമുക്ക് നമ്മുടെ മക്കളുടെ കൂടെ ഇരിക്കാനും കളിക്കാനും കിടക്കാനും ചോറ് കൊടുക്കുവാനും കുളിപ്പിക്കുവാനും ഒക്കെ അവസരമുള്ളത്. അപ്പൊ ഈ അവസരം ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ് എൻ്റെ വിനീതമായ ഒരു അപേക്ഷയാണ്.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് LKG, UKG വിദ്യാർത്ഥികൾക്ക് ചേലക്കര മാൻഡ്രേക്സ് ക്ലബ് നൽകുന്ന പഠനോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഡോക്യുമെന്ററി ഹ്രസ്വചിത്ര സംവിധായകനും നടനും ഹെൽത്ത് ജേർണലിസ്റ്റുമായ ഡോക്ടർ VR Unnikrishnan നിർവഹിച്ചു.
അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ചതിന് ശേഷം ആദ്യമായി ഈ വിദ്യാലയത്തിലേക്ക് LKG, UKG വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം ഔദ്യോഗികമായിട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത് വളരെ ഭംഗിയായിക്കൊണ്ട് തന്നെ ഈ ഒരു സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തുവാനും അതോടൊപ്പം തന്നെ ഏറ്റവും എനിക്ക് സന്തോഷകരമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൽ ഈ ക്ലബ്ബ് മാൻഡ്രേക്ക് ക്ലബ് എന്ന് പറയുന്ന ഒരു യുവ കൂട്ടായ്മയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഈ കുട്ടികൾക്ക്, ഈ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നതോടൊപ്പം അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട പഠന ഉപകരണങ്ങൾ നൽകുന്ന ഈ ഒരു വലിയ ഒരു മഹത്തരമായ കർമ്മമാണ് നമ്മൾക്ക് എല്ലാവർക്കും ഇവിടെ സാക്ഷ്യം വഹിക്കാനുള്ളത്. കാരണം ഈ ഒരു യുവ തലമുറ അല്ലെങ്കിൽ ഈ ഒരു യുവ കൂട്ടായ്മ ഈ ഒരു സന്ദർഭം ഏറ്റെടുക്കുകയും അവർ മറ്റു പല മേഖലകളിലും കഴിഞ്ഞ ആഴ്ച ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ മയക്കുമരുന്നിനെതിരെ ഉള്ള ഒരു ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ഫുട്ബോൾ മത്സരം, അതോടൊപ്പം അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞാൽ അവർ ഒരു നേത്ര പരിശോധന തുടങ്ങിയ ജനകീയമായ പരിപാടികൾ അല്ലെങ്കിൽ ജനോപകാരപ്രദമായ പരിപാടികളിലൂടെ അവർ അവരുടെ പ്രവർത്തനം കാഴ്ചവെക്കുന്നതോടൊപ്പം തന്നെ ഈ സ്കൂൾ അങ്കണത്തിൽ വന്ന് ഈ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകുന്നതോടൊപ്പം അവർക്ക് വേണ്ട പഠനോപകരണങ്ങൾ നൽകുന്ന ആ ഒരു പ്രക്രിയ, ആ യുവ കൂട്ടായ്മയ്ക്ക് ഞാൻ ആദ്യമായിട്ട് ബിഗ് സല്യൂട്ട് നൽകുകയാണ്.
ലോക്കൽ മാനേജർ സിസ്റ്റർ പക്കോമിയ അധ്യക്ഷയായി. മാൻഡ്രേക്സ് ക്ലബിന്റെയും മാൻഡ്രേക്സ് പ്രവാസി കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. NMLP school പ്രധാനാധ്യാപിക സിസ്റ്റർ റെജിൻ റോസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗീത ഉണ്ണികൃഷ്ണൻ, സ്റ്റാഫ് പ്രതിനിധി TA Shameera, Mandrakes club president Shahid, vice president Anoop, secretary Vineesh, joint secretary Abi, treasurer Nikhil Nixon, club അംഗങ്ങളായ റിനു, നോനു, അൻസിൽ, അമാൻ, ഹരി, സഫ്വാൻ, അൽത്താഫ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Right vision news, Chelakkara.